Hi all, welcome to Football Arena. FIFA World കപ്പിന്റെ ഗ്രൂപ്പ് ഘട്ട നറുക്കെടുപ്പ് ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. സൗത്ത് അമേരിക്കൻ കരുത്തരായ Brazil ഗ്രൂപ്പ് സിയിലാണ് ഇപ്പോൾ ഇടം കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല. ഒരൽപ്പം ബുദ്ധിമുട്ടേറിയ എതിരാളികളാണ് അവരെ കാത്തിരിക്കുന്നത്. അതായത് Morocco യാണ് ബ്രസീലിന്റെ ഒരു എതിരാളികളായി കൊണ്ടുവരുന്നത്. ഫിഫ റാങ്കിങ്ങിൽ പതിനൊന്നാം സ്ഥാനത്തുള്ളവരാണ് Morocco. സമീപകാലത്ത് മികച്ച പ്രകടനം അവർ നടത്തുന്നു. കഴിഞ്ഞ World cup ഇൽ മികച്ച പ്രകടനം നടത്തിയ ടീമാണ് Morocco. അവരെയാണ് ബ്രസീലിന് നേരിടേണ്ടി വരുന്നത്. അതുകൂടാതെ യൂറോപ്പിൽ മികച്ച പ്രകടനം നടത്തുന്ന Scotland ഇനെ കൂടി ബ്രസീലിന് ഗ്രൂപ്പ് ഘട്ടത്തിൽ നേരിടേണ്ടി വരുന്നുണ്ട്. ഫിഫ റാങ്കിങ്ങിൽ മുപ്പത്തിയാറാം സ്ഥാനത്തുള്ള ടീമാണ് Scotland. സമീപകാലത്ത് മികച്ച പ്രകടനം നടത്തുന്നവരാണ് അവർ. നമുക്കറിയാം, നേരത്തെ വലിയ ഒരു അപരാജിത കുതിപ്പൊക്കെ സ്കോട്ടിഷ് ടീം നടത്തുകയും ചെയ്തിരുന്നു. പിന്നീട് വരുന്നത് ഹെയ്തിയാണ്. ഫിഫ റാങ്കിങ്ങിൽ എൺപത്തിനാലാം സ്ഥാനത്താണ് ഹെയ്തിയുള്ളത്. ഈ ഗ്രൂപ്പിൽ ഒരൽപ്പമെങ്കിലും ദുർബലർ എന്ന് ഹെയ്തിയെ നമുക്ക് വിശേഷിപ്പിക്കാം. ബാക്കിയുള്ള മൂന്ന് ടീമുകളും കരുത്തരാണ്. അതുകൊണ്ട് തന്നെ ബ്രസീലിയൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഈ World cup ഒട്ടും എളുപ്പമാവില്ല, ഗ്രൂപ്പ് ഒട്ടും എളുപ്പമാവില്ല. Morocco യും അതുപോലെ തന്നെ Scotland ഉം അവർക്ക് വലിയ വെല്ലുവിളി ഉയർത്താനുള്ള സാധ്യതകളാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.